എന്ന് നമ്മളെപ്പോലുള്ള സുന്നികൾ പറയും. അപ്പോൾ ഇവൻ്റെ വാദം എന്താ? അത് പിന്നെ കൊടുക്കലാവുകയില്ലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ നേരത്തെ പേരോട് ഉസ്താദിന് മറുപടി പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞല്ലോ, ആ കുതിരത്തിൽ നിന്ന് അവർ സഹായിക്കുമെന്ന് പറഞ്ഞല്ലോ. മുഹീദ്ദീൻ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മുഹീദ്ദീൻ ഷെയ്ഖ് കൊടുക്കപ്പെട്ട കുതിരത്ത്, ആ കുതിരത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഏതുപോലെ കൊടുത്തതാണ്? അത് മൊബൈൽ ഫോൺ ഒരാൾ മറ്റൊരാൾക്ക് കൊടുത്ത പോലെ കൊടുക്കപ്പെട്ട ആ കുതിരത്ത്. അപ്പോൾ ഇത് ആരുടെ വാദമാണ് സുഹൃത്തുക്കളെ? ഇതന്നല്ലേ മുഅ്തസിലിയാക്കളുടെ വാദം? ഇല്ല, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് മുഅ്തസിലിയാക്കളുടെ വാദം എന്നൊക്കെ പഴയ മഹാന്മാർ പ്രസംഗിക്കുമ്പോൾ. അത് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ജാഗ്രത പാലിക്കണം. ഈ വിഭാഗത്തെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ മുഅ്തസിലിയാക്കളെ പണ്ട് കാലത്ത് ഇമാമിങ്ങളും നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരും ഉലമാക്കളൊക്കെ എങ്ങനെയാണോ എതിർത്തിട്ടുള്ളത് ആ രൂപത്തിൽ സമൂഹം ഇവരെ ഒറ്റപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞില്ല. ഇതേ ഉദാഹരണം, ഈ മൊബൈലിൻ്റെ ഉദാഹരണം, അള്ളാഹു താല ഒരു നിലക്കും കൊടുത്ത കഴിവിൽ എനിക്ക് അധികാരമുണ്ട് എന്ന് പറയില്ല എന്ന് നൗഷാദ് പറയുന്ന മറ്റൊരു ക്ലിപ്പ് കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
പ്രത്യേകം തെരഞ്ഞെടുത്ത ആളുകൾക്ക് ഈ അധികാരം അല്ലാഹു ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയും, ഹാദാ അത്വാഉന, ഇത് നമ്മുടെ കൊടിയാണ്, നമ്മൾ തരുന്നതാണ്, ഇനി നിങ്ങൾക്കാണ് അതിന്റെ അധികാരം. കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും അധികാരം എനിക്ക് മാത്രം അല്ല പറയുക.
ഹാദാ അത്തോന എന്ന് പറഞ്ഞു കാരണം എന്താണ് കൊടുത്തത്? ഈ ലോകത്തിൻ്റെ ആലമിൻ്റെ അധികാരമാണ് കൊടുത്തത്. ആ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും അതിൽ അധികാരമുണ്ട് എന്ന് ആര് പറയൂല? അള്ളാഹു താല പറയൂല എന്ന്. എവിടേക്കാണ് ഈ ജാതികളുടെ പോക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അള്ളാഹു ഈ ലോകത്തിൻ്റെ മാസിബൽ ബാരി എന്ന് പറയുന്ന ആലമിൻ്റെ അർത്ഥം തന്നെ മാസിബൽ ബാരി, അള്ളാഹു അല്ലാത്ത സർവ്വതും. അപ്പോൾ അള്ളാഹു അല്ലാത്ത സർവ്വതിൻ്റെയും അധികാരം ഒരു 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 വലിയന് കൊടുത്തു. ആ വലിയന് കൊടുത്താൽ പിന്നെയും അതിൽ അധികാരമുണ്ട് എന്ന് അള്ള പറയില്ല എന്ന്. അപ്പോൾ ഇപ്പോൾ ലോകത്ത് ഇവരുടെ ഈ വിശ്വാസം അനുസരിച്ച് ഈ അള്ളാഹുവിൻ്റെ പണി എന്താണ്? നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം എന്താ? അള്ളാഹു താല ഔലിയാക്കൾക്ക് തദ്ബീറും തസറുഫും ഒക്കെ കൊടുക്കും, അവൻ ഇഷ്ടപ്പെട്ടതെല്ലാം കൊടുക്കും. അതിൽ പരിധി വെക്കാൻ നമ്മൾക്ക് ആർക്കും അധികാരമില്ല. അള്ളാഹ് അവൻ ഇഷ്ടപ്പെട്ടത് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അള്ളാഹ് ഇഷ്ടപ്പെട്ടത് കൊടുത്തു കഴിഞ്ഞാൽ ആ ലോകത്തിൻ്റെ തദ്ബീറിൽ അതിൻ്റെ തസറുഫിൽ അള്ളാഹുവിന് നിയന്ത്രണമില്ലേ? അള്ളാഹു ഹൽക്ക് ചെയ്ത് കൊടുക്കാതെ ഇവിടെ എന്തെങ്കിലും ഒന്നും ഉണ്ടാവോ സുഹൃത്തുക്കളെ? ഇല്ലല്ലോ. അതാണല്ലോ നമ്മുടെ വാദം, അതാണല്ലോ നമ്മുടെ ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ഇവൻ്റെ മറ്റൊരു വാദം കൂടിയുണ്ട്. അതാണ് ഞാൻ ആ മുഖാമുഖത്തിൽ ഹക്കീക്കത്തൻ എന്നുള്ള വാക്ക് പ്രയോഗിക്കുമ്പോഴെല്ലാം ഇവരെന്നെ തടസ്സപ്പെടുത്തുകയാണ്. ഇവർക്കറിയാം എൻ്റെ റൂട്ട് എങ്ങനെയാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് പൂനൂർ മുഖാമുഖത്തിൽ. അപ്പം ഇത്തരത്തിൽ അള്ളാഹു താലാക്ക് കൊടുത്ത ലോകം മുഴുക്കെയുള്ള തദ്ബീർ ഒരു വലിയന് കൊടുത്തുവെന്നും ആ കൊടുക്കപ്പെട്ട തദ്ബീറിൽ കൊടുത്ത അള്ളാഹുവിന് നിയന്ത്രണമില്ല എന്നും അങ്ങനെ നിയന്ത്രണമുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവില്ല എന്നും അതിനെ തുടർന്ന് അങ്ങനെ ഒരു നിയന്ത്രണമുണ്ട് എന്ന് അള്ളാഹു തന്നെ പറയില്ല എന്നും പറഞ്ഞിട്ടുള്ള അവർക്ക് സ്വന്തമായി കൊടുക്കപ്പെട്ട നേരത്തെ കൊടുത്തു വെച്ചിട്ടുള്ള ആ തദ്ബീർ, ആ കുതിരത്ത്, അതെന്തല്ല, അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, അത് വെറുതെ പറയുന്നതല്ല. അത് ഹക്കീക്കത്തന്നായിട്ട് തന്നെ അവർ സ്വന്തം നിലക്ക് അവർക്ക് കൊടുക്കപ്പെട്ട ആ കഴിവിൽ നിന്ന് എന്ത് ചെയ്യും?
ആ മഹാന്മാര് സ്വയം കൈകാര്യം ചെയ്യും, സ്വയം രോഗം മാറ്റും, സ്വയം ഈ ലോകത്തെ അടക്കി ഭരിക്കുന്നു എന്നുള്ള മുഅ്തസിലിയാക്കളുടെ റാഫിലിയാക്കളുടെ പിഴച്ച വാദമാണ് നമ്മളിവിടെ കേൾക്കാൻ പോകുന്നത്. അടുത്ത് കേട്ടു നോക്കൂ.
മടവൂർ ശൈഖുന അള്ളാഹു അവർക്ക് അധികാരം നൽകി. അവരാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്. അത് അള്ളാഹു കൊടുത്ത അധികാരമാണ്.
കണ്ടോ എങ്ങനെയുണ്ട്? യഥാർത്ഥത്തിൽ തന്നെ ഈ ലോകത്തെ അടക്കി ഭരിക്കുന്നതും തദ്ബീറും തസറുഫും ഒക്കെ നടത്തുന്ന ആരാണ്? മടവൂർ ശൈഖുനയാണ്. ഏതാണ് ഈ യഥാർത്ഥത്തിലുള്ള തദ്ബീർ? എന്താണ്? അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കപ്പെട്ട ആളിന് കൊടുത്ത മൊബൈലിന് എന്തില്ല? നിയന്ത്രണമില്ല. അതുപോലെ അള്ളാഹു താല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന തദ്ബീറിൽ കൊടുത്ത അള്ളാഹുവിന് നിയന്ത്രണം നഷ്ടപ്പെട്ടു. പിന്നെയും നിയന്ത്രണമുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവൂല, കൊടുത്തു കഴിഞ്ഞതാണ്. അങ്ങനെ ഒരു നിയന്ത്രണം ആ കൊടുത്ത അധികാരത്തിൽ ഉണ്ട് എന്ന് അള്ളാഹു താല പറയുകയുമില്ല എന്ന് ഇവൻ പറഞ്ഞ ആ ഹക്കീക്കത്തനായിട്ടുള്ള തദ്ബീർ അത്തരത്തിൽ മടവൂർ ശൈഖുനക്കും അതുപോലുള്ള മഹാന്മാർക്കും ഉണ്ട് എന്നും അവർ സ്വന്തം നിലയ്ക്ക് ഈ ലോകത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് മുദബ്ബിറുല്ലാലം എന്നുള്ളതിൻ്റെ അർത്ഥം, അതാണ് ഖുതുബുല്ലാലം എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന പിഴച്ച മുഅ്തസിലിയാക്കളുടെ റാഫിലിയാക്കളുടെ വാദം ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിനെതിരെ വിമർശിക്കാൻ തുടങ്ങിയത്. ഈ അടുത്ത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? എന്തുകൊണ്ടാണ് എ പി ഉസ്താദും സുലൈമാൻ ഉസ്താദും എല്ലാ സമ്മേളനത്തിൻ്റെ നമ്മുടെ പ്രവർത്തകർ കൂടുന്ന സമ്മേളനങ്ങളിലെല്ലാം എന്താണ് അൽ അൽ ഇസ്തിത്വാഅത്തു മഅൽ ഫീലി എന്നാണ് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ കൊടുക്കപ്പെട്ട ഒരു വാദം, കൊടുക്കപ്പെട്ട ഒരു കഴിവ് അത് മഹാന്മാർക്കില്ല, അത് ഒരു മഖ്ലൂക്കിനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് പേരോട് ഉസ്താദ്, എ പി ഉസ്താദ്, സുലൈമാൻ ഉസ്താദ് എന്നവരൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ പഠിപ്പിക്കുന്നതിൻ്റെ എന്താണ് അങ്ങനെ പഠിപ്പിക്കാൻ കാരണം? വല്ലാഹു ഖലഖക്കും വമാ തഫ്അലൂൻ, നിങ്ങളെയും നിങ്ങളുടെ ഫീലിനെയും നിങ്ങളുടെ പ്രവൃത്തിയെയും സൃഷ്ടിക്കുന്നത് ഞാനാണ് എന്ന് അള്ളാഹു താല ഖുർആനിൽ പറയുമ്പോൾ അവിടെ നിന്നോളണം നമ്മൾ. അവിടെ പ്രവൃത്തി അവർക്ക് നേരത്തെ കൊടുക്കപ്പെട്ട ഒരു കുതിരത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഈ പുത്തൻവാദം എ പി ഉസ്താദ് തന്നെ നമ്മളോട് പ്രസംഗത്തിൽ പറഞ്ഞു തരികയാണ്. ഒന്ന് കേട്ടു നോക്കൂ. ഈ കഴിഞ്ഞ കർണാടക സമ്മേളനത്തിൽ
അപ്പോൾ അള്ളാഹുവിൻ്റെ ഖളാ കൂടാതെ, അള്ളാഹുവിൻ്റെ ഖദർ കൂടാതെ ഇവിടെ ഒരു സംഭവവും ഉണ്ടാകുന്നതല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ അശ്അരിയും മാതുരീദിയും എല്ലാം വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. വൽ ഇസ്തിത്താഅത്തു മഅൽ ഫിഅലി എന്ന് ഇവിടെ ആലിമ്യങ്ങൾ ധാരാളമുണ്ടല്ലോ. ജമ്മുൽ ജവാമി ഓതുമ്പോൾ നിങ്ങളതിൽ പഠിച്ചിട്ടുള്ളൂ ഇസ്തിത്താഅത്ത് മഅൽ ഫിഅലി. അള്ളാഹു തആല ഒരു സംഗതി ചെയ്യുന്ന കാര്യം പ്രവൃത്തിയോട് കൂടിയാണ്. ആ പ്രവർത്തിക്കുന്ന സമയത്താണ് അള്ളാഹു താല അത് പടച്ചു കൊടുക്കുന്നത്. നേരത്തെ പടച്ചു വെച്ചിട്ടില്ല. നമുക്കിപ്പോൾ സംസാരിക്കാൻ കഴിവ് ആ സമയത്ത് ഇങ്ങനെ തരിക, അല്ലാതെ മുൻകൂട്ടി ഒരു കഴിവ് അള്ളാഹു താല നമുക്ക് തന്നിട്ടില്ല. പക്ഷേ നമുക്കത് മനസ്സിലാവില്ല.
അപ്പോൾ നോക്കൂ സുഹൃത്തുക്കളെ, എത്ര വ്യക്തമായിട്ടാണ് എ പി ഉസ്താദ് പറയുന്നത്, നേരത്തെ കൊടുത്തു വെച്ചൊരു കഴിവ്, അങ്ങനെ ഒരു കഴിവ് ഇവിടെ ഇല്ല. പക്ഷെ ഇവൻ പറഞ്ഞ എന്താ? അവർക്ക് കൊടുക്കപ്പെട്ട കുതിരത്ത്, നേരത്തെ കൊടുത്തു വെച്ച കുതിരത്തിന്റെ കുതിരത്തിനാണ് കൊടുക്കപ്പെട്ട കുതിരത്ത് എന്ന് പറയാം. അങ്ങനെ കൊടുക്കപ്പെട്ട ഹക്കീക്കിയത്തായ, ഇതുപോലെ ഞാൻ വിശദീകരിക്കുന്ന മൊബൈൽ മറ്റൊരാൾക്ക് കൊടുത്ത പോലെ, അത്തരത്തിൽ ഹക്കീക്കിയായ കൊടുക്കപ്പെട്ട കുതിരത്തിൽ നിന്ന് ഔലിയാക്കൾ അല്ലെങ്കിൽ മഹത്തുക്കൾ നമ്മളെ രോഗം മാറ്റുന്നു, ലോകം നിയന്ത്രിക്കുന്നു എന്നൊക്കെയാണ് ഇവരുടെ വാദം. എ പി ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? അങ്ങനെ ഒന്നില്ല. അൽ ഇസ്തിതാഅത്തു മഅൽ ഫീലി, ആ പ്രവൃത്തിയുടെ കൂടെയാണ് അള്ളാഹു അത് ഹൽക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നോക്കൂ സുഹൃത്തുക്കളെ, എ പി ഉസ്താദ് വളരെ വ്യക്തമായി കൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇവർ പറഞ്ഞത് എന്താ? നേരത്തെ കൊടുക്കപ്പെട്ട കുതിരത്തിൽ നിന്ന് മഹാന്മാർ ഈ ലോകം നിയന്ത്രിക്കുന്നു എന്നാ പറഞ്ഞത്, അവർ രോഗം മാറ്റുന്നു എന്ന്. പക്ഷേ എ പി ഉസ്താദ് പറയുന്നത് എന്താ? അങ്ങനെ കൊടുക്കപ്പെട്ട, നേരത്തെ കൊടുക്കുന്ന ഒരു കഴിവ് എന്നൊരു കാര്യം നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിലില്ല. അശ്അരി, മാതുരീദി ഇമാം അവരെല്ലാവരും പറഞ്ഞിട്ടുള്ളത് ആ ഫേലിൻ്റെ കൂടെ, ആ പ്രവൃത്തിയുടെ കൂടെ, നമ്മുടെ കസബ്, ആ അധ്വാനത്തിൻ്റെ കൂടെയാണ് അത് സൃഷ്ടിച്ചു കൊടുക്കുന്നത് എന്ന് എ പി ഉസ്താദ് വളരെ വ്യക്തമായി കൊണ്ട് പഠിപ്പിക്കുന്നു. ഈ കുരുവട്ടൂരികളുടെ ഇത്തരം മുഅ്തസിലിയാക്കളുടെ റാഫിലിയാക്കളുടെ ഈ ഷിയാ വിശ്വാസത്തിനെതിരെയാണ് പേരോട് ഉസ്താദും ഈ എ പി ഉസ്താദും മഹാനായ സുലൈമാൻ ഉസ്താദും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതേ ആശയം. ഈ അടുത്ത് നടന്ന സമ്മേളനത്തിൽ നമ്മുടെ സുലൈമാൻ ഉസ്താദ് കൂടി പറയുന്നത് നോക്കൂ നിങ്ങൾ.
മഹാനായ അശ്അരി ഇമാം എത്രത്തോളം പറഞ്ഞിങ്ങനെ ഇസ്തിത്തായത്ത് കസ്ബിൻ്റെ കൂടെയാണ് എന്ന് വരെ പറഞ്ഞിങ്ങനെ. അത് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അപ്പോഴാണ് അള്ളാഹു താല കുതിരത്തിനെ പഠിച്ചു കൊടുക്കണേ. നമ്മളെ കുതിരത്ത് ദായിമല്ല, അള്ളാഹു താലാൻ്റെ കുതിരത്താണ് ബാക്കിയായ കുതിരത്ത്. നമ്മളെ കുതിരത്ത് ആ സമയത്താണ് പഠിച്ചു തരണതെന്നാണ് ആര് പറഞ്ഞത്? പിന്നെ അശ്അരി ഇമാം പറഞ്ഞത് കസ്ബിൻ്റെ സമയത്താണ് ഇസ്തിത്തായത്ത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനൊക്കെ അയിമത്ത് വേണ്ട മാതിരി മനസ്സിലാക്കി തരണേ ഓരോ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ട് നമ്മളതൊന്നും നോക്കാതെ ആ കിതാബൊന്നും നോക്കാതെ അതൊന്നും പറഞ്ഞുകൊണ്ട് പോയാൽ വലിയ പരിഭാഷ മാത്രം.
സുലൈമാൻ ഉസ്താദ് പഠിപ്പിക്കുകയാണ്. സുലൈമാൻ ഉസ്താദ് എത്ര വ്യക്തമായി പറഞ്ഞ, അശ്അരി ഇമാമ് പറഞ്ഞിട്ടുണ്ട് എന്ത്? ആ കസബിൻ്റെ കൂടെയാണ് അള്ളാഹു താല കഴിവുകൾ സൃഷ്ടിച്ചു കൊടുക്കുന്നത്, നേരത്തെ കൊടുക്കുന്ന ഒരു കഴിവില്ല. അങ്ങനെ നമ്മുടെ പണ്ഡിതന്മാരും ഉലമാക്കളൊക്കെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. ആ കിതാബൊന്നും നോക്കാതെ ഷെയ്ഖിൻ്റെ രൂപത്തിൽ മാത്രം വന്നിട്ടുള്ള ഒരു മനുഷ്യനെ ഒരു ഷെയ്ഖാക്കി ആ ഒരു ഷെയ്ഖിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൊബൈൽ കൊടുക്കുന്ന പോലെയാണ് അള്ളാഹു താലാക്ക് നിയന്ത്രണമില്ല, പിന്നെ അള്ളാഹു താലാക്ക് നിയന്ത്രണമുണ്ട് എന്ന് പറയൂല എന്തൊക്കെ വാദങ്ങളാണ്. അത്തരത്തിൽ അള്ളാഹുവിന് ഒരു റോളും ഇല്ലാത്ത രൂപത്തിൽ ഒരു കാഴ്ചക്കാരനാക്കി നിർത്തിക്കൊണ്ട് ഔലിയാക്കൾ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നു എന്ന രൂപത്തിലുള്ള ഈ ഒരു പിഴച്ച വാദം, ഈ പിഴച്ച വാദം പറയാൻ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കിട്ടിയ സമയം ഒരു മിനിറ്റാണെങ്കിലും കുറഞ്ഞ സമയത്ത് നമ്മളത് റാഫിലിയാക്കളുടെ വിശ്വാസവും സമാനതയും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് കണ്ടവർക്കത് മനസ്സിലാകും. ഇത്തരത്തിലുള്ള ഈ വിശ്വാസം ഈ വിശ്വാസം തുടച്ചു നീക്കുന്നതിനാവശ്യമായ ജാഗ്രത പ്രവർത്തകരിലും സുഹൃത്തുക്കളിലും ഉണ്ടാവണമെന്ന് എനിക്ക് മനസ്സിലായ പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ സാധാരണ ചിന്തയിൽ ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇതാണ് ഈ പൂനൂര് നടന്ന മുഖാമുഖത്തിൻ്റെ ശേഷപത്രം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വിശദീകരണങ്ങൾ പിന്നെ നൽകാം. ഇവരുടെ പിഴച്ച വാദങ്ങൾ ഒന്നുകൊണ്ടോ ഒരു മൊബൈൽ കൊണ്ടോ ഒരു ടി വി കൊണ്ടോ ഒന്നും അവസാനിക്കുന്നതല്ല. ഇന്നലെ പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന ടീമാണ്. ഈ ബാറത്ത് കക്കുകയും പിന്നീട് അത് മുക്കുകയും അത് പ്രസംഗിച്ച് അതിൽ നിന്ന് നക്കുകയും ചെയ്യുന്ന കുരുവട്ടൂരികളെ നമ്മൾ എന്ത് ചെയ്യണം? കരുതിയിരിക്കണം. ബുസ്താനുൽ ആരിഫീൻ എന്ന് പറയുന്ന കിതാബിൽ അബുൽ ഖൈർ തൈനാത്തി തങ്ങൾ ഒരിക്കലും നിസ്കരിക്കാറില്ല, നിസ്കരിച്ചാൽ തന്നെ ഫാത്തിഹ ഓതാറില്ല, ഫലം യഖ്റയിൽ ഖിറാഅത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കിതാ ഒരു ഓതാറേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി അവിടെ മുസ്തവിയൻ എന്നുള്ള വാചകം കക്കുകയാണ് നൗഷാദ് മൗലവി ചെയ്തത്. നമ്മളെ പണ്ഡിതന്മാർ മജീദ് ഹസനി കൊട്ടുകരയെ പോലുള്ള ആളുകൾ അത് പിടികൂടി. അവിടെ ഖുറാഅത്ത് അവിടെ അവർ നിസ്കരിച്ചില്ല എന്നല്ല അർത്ഥം, അവർ കിതാബ് അവർ ഫാത്തിഹ നിസ്കാരത്തിൽ ഓതിയില്ല എന്നല്ല അർത്ഥം, അതല്ല അർത്ഥം. അവിടെ മുസ്തവിയൻ ശരിയായ രൂപത്തിൽ അവരെന്ത്